നാളത്തെ പ്രൊമോയും കൂടി കാണുമ്പോൾ ഒരു കാര്യം ഉറപ്പാവുകയാണ്. Bigg Boss Malayalam season 6 മാറ്റിപ്പിടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വ്യത്യസ്തമായ മാറ്റിപ്പിടിക്കലാണ്. അതായത് നമ്മുടെ ചതിക്കാത്ത ചന്തു എന്ന് പറയുന്ന സിനിമയിൽ സലീം കുമാർ ചെയ്ത ഡാൻസ് മാസ്റ്റർ വിക്രമിൻ്റെ വേഷം, ആ ഒരു ഡാൻസ് അവതരിപ്പിക്കുന്ന സമയത്ത് പറയുന്നുണ്ടല്ലോ, ഇത് ഏകമുദ്ര, ഇത് ദ്വിമുദ്ര. കഴിഞ്ഞ സീസൺ വരെ ഒറ്റപ്പെടൽ ഗെയിം നമ്മൾ മലയാളം ബിഗ് ബോസിൽ കണ്ടിട്ടുണ്ട്, ഏകമുദ്ര. ഇത്തവണ ഇരട്ടപ്പെടൽ ഗെയിമാണ് നമ്മൾ കാണാൻ പോകുന്നത്, ദ്വിമുദ്ര. അതാണ് മാറ്റിപ്പിടിക്കൽ. മറ്റൊന്നുമല്ല, jasmine ഉം gabri യും അവരുടെ കണ്ണിൽ സുഹൃത്തുക്കൾ, പ്രേക്ഷകരുടെ കണ്ണിൽ സുഹൃത്തുക്കൾ, ലവേഴ്സ്, പിന്നെ വേറെന്തൊക്കെയോ എന്തോ ആയിക്കോട്ടെ, അവർ രണ്ടുപേരും ഒറ്റക്കെട്ട്, ബാക്കിയുള്ള ഹൗസ് മേറ്റ്സ് എല്ലാം ഒറ്റക്കെട്ട്. ഇതാണ് ഈ സീസണിൽ കുറച്ച് നാളത്തേക്ക് ഇനി ഓടാൻ പോകുന്ന കഥ. ഇത് തുടർന്ന് പോകുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അത് ഇവരകത്തുണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. അകത്തുണ്ടെങ്കിൽ ഇനി പോകുന്നത് ഈ കഥയാകാനാണ് ചാൻസ്. ഇവർ രണ്ടുപേരെയും തകർക്കാൻ ശ്രമിക്കുന്ന ഹൗസ് മേറ്റ്സ്, ഹൗസ് മേറ്റ്സിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഇവർ. ഇതിൽ ആര് വീഴും ആര് വാഴുമെന്നൊന്നും അറിയില്ല. നാളെ എന്തായാലും rocky ക്ക് പിന്തുണയുമായി ശരണ്യ, സിജോ, അതുപോലെ തന്നെ നമ്മുടെ ശ്രീതു തുടങ്ങിയ കുടുംബാംഗങ്ങൾ എത്തുകയാണ്. കാരണം ഇവർ രണ്ടുപേരുടെയും പ്രവർത്തികൾ ശരിയല്ല, അത് ഓഡിയൻസിനും നിങ്ങളുടെ ഫാമിലിക്കുമൊക്കെ മോശമായി തോന്നുന്നു എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഇവരതിനെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്, rocky യെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും മാറ്റിപ്പിടിക്കൽ എന്നാൽ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയിൽ നിന്ന് ഇരട്ടപ്പെടൽ സ്ട്രാറ്റജിയിലേക്കായിരുന്നു ആ യാത്രയെന്ന് അറിഞ്ഞിരുന്നില്ല. എന്തായാലും ഇന്നത്തെ Promo കൂടി കണ്ടപ്പോൾ അത് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്, നാളെ ഇങ്ങനെ ഒരു ഗെയിമായിരിക്കും മിക്കവാറും അവിടെ നടക്കാൻ പോകുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.